Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. ഇന്നത്തെ വീഡിയോയിൽ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഇന്നൊരു ഇൻസ്പിറേഷൻ മേക്കപ്പ് ലുക്കാണ്. അപ്പം ദാ ഈ കാണുന്ന കാവ്യമാധവന്റെ ഈ ഒരു മേക്കപ്പ് ലുക്ക് ഒന്ന് ക്രിയേറ്റ് ചെയ്യുകയാണ്. കാവ്യമാധവനെ പോലെ ഒരുങ്ങുമ്പോൾ ആകുമെന്നല്ല പറയുന്നത്, അതുപോലെയൊക്കെ ഒന്ന് ഡ്രസ്സിങ്ങും മേക്കപ്പും ഒക്കെ ഒന്ന് ചെയ്യുക, അതാണ് ഇൻസ്പിറേഷൻ മേക്കപ്പ് ലുക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ആതിര എന്നാണ്. നമ്മുടെ ചാനലിൽ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ ഇടുന്നത്. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ മിഴിരണ്ടിലും സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമയിലെ സാരിയാണെന്നും പറഞ്ഞിട്ട് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടിയിരുന്ന ഒരു സാരിയാണിത്. അപ്പോൾ എനിക്കിത് ഇപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇൻസ്പിറേഷൻ മേക്കപ്പിലൊക്കെ ചെയ്യാമെന്ന്. അപ്പം ഞാൻ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരുങ്ങിയാലോ? ഇതിൻ്റെ കൂടെ വിയർ ചെയ്യാൻ ദാ ഈ കാവ്യമാധവൻ്റെ പിക്കിനകത്ത് ബ്ലൗസ് ബ്ലാക്ക് കളറിലായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ ബ്ലാക്ക് കളറിലെ ബ്ലൗസ് ഇല്ല. അപ്പോൾ ഇനി എൻ്റെ കയ്യിലുള്ള ആക്സസറീസ് ആണെങ്കിലും ഡ്രസ്സും ഒക്കെ വെച്ചിട്ടാണ് ഞാനിത് ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടൊന്ന് കാണുക. ഓക്കെ, ഫസ്റ്റ് തന്നെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പ് ഇട്ട് തുടങ്ങാം. സിമ്പിളായിട്ട് ഉള്ള ഒരു ഇൻസ്പിറേഷൻ മേക്കപ്പ് ലുക്ക് നമ്മൾ കുറച്ച് പ്രൊഡക്റ്റ് വെച്ചിട്ട് നമുക്കത് മേക്കപ്പ് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പൊന്ന് മാറ്റണം. അതിന് വേണ്ടി നമുക്ക് മോയ്സ്ചറൈസർ ഒന്ന് ഇട്ട് കൊടുക്കാം. മോയ്സ്ചറൈസർ നമ്മൾ സെറ്റാഫിലിൻ്റെ തന്നെയാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിട്ട് കൊടുക്കാം. കഴുത്തിലൊന്നും ഇടുന്നില്ല, കുറച്ച് സിമ്പിൾ സിമ്പിൾ സിമ്പിൾ, എല്ലാം സിമ്പിൾ. ഓക്കെ, കാവ്യമാധവന് ശരിക്കും പറഞ്ഞാൽ കണ്ണാണ് ഹൈലൈറ്റ്. അതുകൊണ്ട് എൻ്റെ കണ്ണ് കറുത്തിരുന്നാൽ ശരിയാവത്തില്ല. കാവ്യമാധവനും കൂടെ നടക്കില്ല. അതുകൊണ്ട് ഞാൻ കണ്ണൊന്ന് കളർ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഭയങ്കര ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. ഓക്കെ, അതിനുശേഷം ഒരു കൺസീലർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൺസീലർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മേക്കപ്പ് സ്പഞ്ചാണ് ഉപയോഗിക്കുന്നത്. ഇനി ഞാൻ ബ്ലൂ ഹെവൻ്റെ ഒരു ഐഷാഡോ പാലറ്റിൽ നിന്ന് ഒരു പിങ്ക് കളർ എടുത്തിട്ട് ഇടുന്നുണ്ട്. ഇവിടെ ഞാൻ ടാൽക്കം പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കോമ്പാക്ട് പൗഡറൊന്നും ഇന്ന് യൂസ് ചെയ്യുന്നില്ല.
ഇനി നമുക്ക് ഐബ്രോസ് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പണിയായുധങ്ങൾ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഐബ്രോ പെൻസിൽ എടുത്തിട്ട് പുരുകം വരച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ഐബ്രോ ഡിഫൈനർ എടുത്തിട്ട് ഒന്നും കൂടി വരച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ ഒരു സ്പൂളി എടുത്തിട്ട് ഒന്നും കൂടി ഷേപ്പ് ചെയ്ത് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഐലൈനർ എഴുതി കൊടുക്കാം. ഞാൻ ബ്ലൂ ഹെവൻ്റെ ഐലൈനർ തന്നെ എടുത്ത് എഴുതുകയാണ്. ഐലൈനർ ഞാൻ കൺപീലിയിലും അതുപോലെ തന്നെ കണ്ണിന് മുകളിലും താഴെയായിട്ടും എഴുതി കൊടുക്കുന്നുണ്ട്. കൺമഷി എഴുതുന്നില്ല. ഇനി തലമുടി കെട്ടാനുള്ള തത്രപ്പാടിലാണ്. അപ്പം കാവ്യമാധവൻ അതിൽ കെട്ടിയിരിക്കുന്നത് പിന്നിയിട്ടിട്ടാണ്, കുളിപ്പിന്നിലല്ല, അല്ല സാധാ പിന്നിയിട്ടിട്ടാണ്. അപ്പം നടുക്കൂടെ വാവരൊക്കെ എടുത്തിട്ട് ഞാൻ കെട്ടാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ എൻ്റെ മുടി കുറവായതുകൊണ്ട് ഒരു പോരായ്മ പോലെയൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ച് സഹിച്ചൊക്കെ കാണുക കേട്ടോ. കുറച്ചും കൂടെ ഉള്ളു തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത സൈഡും എടുത്തിട്ട് കുറച്ച് മുടി എടുത്തിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുത്തു. അപ്പം കുറച്ച് മുടിയുള്ളതുപോലെ തോന്നും ആ ഒരു ഭാഗത്ത്. പിന്നെ ഞാൻ പിന്നിയിടുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പിന്നിയിടുക അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ പിന്നിയിടുകയാണ്. പിന്നിയിടുന്ന സമയത്താണ് ഞാൻ എൻ്റെ കയ്യിൽ ബണ്ണൊന്നും കണ്ടില്ല. പിന്നെ ഞാനൊരു ക്ലിപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഞാൻ പോയി സാരി ഉടുത്തിട്ട് വരാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഞാൻ സാരി ഉടുത്ത് വന്നു. ഇന്നലെ ഇട്ടിരുന്ന അതേ ബ്ലൗസ് തന്നെയാണ്. ബ്ലാക്ക് കളറിലെ ബ്ലൗസ് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഈ ഒരു ബ്ലൗസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, ഇങ്ങനെ കണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഉടുത്ത് വെക്കുന്നത്. എനിക്ക് സാരി ഉടുക്കാൻ നന്നായിട്ട് അറിയത്തില്ലല്ലോ. മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കോഴ്സ് പഠിച്ചപ്പം സാരി ഡ്രാപ്പിങ്ങിൻ്റെ ക്ലാസ് ഇവർ ഇതുവരെയായിട്ട് തന്നിട്ടില്ല. ഇനി എന്നാണോ തരുന്നത് അറിയത്തില്ല. അത് പഠിച്ചായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ആക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. വള ഞാൻ എടുത്തുകൊണ്ട് വരാൻ മറന്നു പോകും ഗൈസ്. ഇതിനെ നമുക്കിനി വള അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി എടുക്കാൻ പറ്റുമെങ്കിൽ അടുത്ത വള എടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ പോകുമോ എന്നാണ് ഭയം തന്നെയുള്ളൂ, വേറെ മാലയൊന്നുമില്ല. ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ നമുക്ക് കമ്മലിട്ട് കൊടുക്കാം. കമ്മലിന് നമുക്ക് റെഡ് കളറിലെ കമ്മൽ തന്നെയാണ് കാവ്യമാധവൻ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഈ ഒരു കമ്മൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് പൊട്ടിട്ട് കൊടുക്കാം. മസ്കാര അടിച്ചില്ലായിരുന്നു.
കാവ്യമാധവനെ ഇങ്ങനെ അപമാനിക്കരുതെന്നായിരിക്കും ഇപ്പം നിങ്ങൾ പറയുന്നത്. പക്ഷേ എനിക്ക് ഒരുങ്ങാൻ തോന്നി, ഞാൻ ഒരുങ്ങി, അത്രയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ ഗെയ്സ്, ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പം ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ സാരി ഉടുക്കാനൊന്നും അറിയത്തില്ല. പിന്നെ നമ്മുടെ കാവ്യമാധവൻ ഒരുങ്ങിയതുപോലെ ഒന്ന് ഒരുങ്ങാൻ തോന്നി, അങ്ങനെ ഒന്ന് ഒരുങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പം റൊട്ടേറ്റ് ചെയ്ത് കാണിക്കും. കാവ്യമാധവനെ ഇങ്ങനെ അപമാനിക്കരുത് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.